99% ആളുകളും ഫോണിലെ ഈ ഒരു കാര്യം ചെയ്യാറില്ല. കാര്യം എന്താണെന്നല്ലേ, Google Assistant എന്ന് പറയുന്ന ഒരു സംഭവം നമ്മുടെ ഫോണിലുണ്ട്. പക്ഷെ ഇത് എങ്ങനെ ഉപയോഗിക്കാമെന്ന് പലർക്കും അറിയില്ല. പക്ഷെ ഇതിന്റെ ഗുണങ്ങൾ വളരെ വലുതാണ്, ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. ആ ഉപയോഗങ്ങൾ ചിലത് കാണുക.
നമ്മുടെ ഫോണിൽ ഒരുപാട് ആപ്ലിക്കേഷൻ ഉണ്ടാവും. ചില സമയത്ത് ഏത് ആപ്ലിക്കേഷനാണോ നമ്മൾ ഓപ്പൺ ചെയ്യേണ്ടത്, അത് ഇതുപോലെ നമ്മളിങ്ങനെ സ്വൈപ്പ് ചെയ്ത് സ്വൈപ്പ് ചെയ്ത് പോകേണ്ടി വരും. പക്ഷെ അതിനൊന്നും ആവശ്യമില്ല. ഹോം സ്ക്രീനിൽ പ്രസ് ചെയ്യുക, ഈ മൈക്ക് സിമ്പിളിൽ ക്ലിക്ക് ചെയ്യുക, ഓപ്പൺ യൂട്യൂബ്.
Opening.
ദേ ഇവിടെ യൂട്യൂബ് ഓപ്പൺ ആയി. ഇനി ദേ ഓപ്പൺ ഫേസ്ബുക്ക്.
Opening. Facebook.
ദേ ഇപ്പോൾ ഇവിടെ ഫേസ്ബുക്ക് ഓപ്പൺ ആയി. വളരെ സിമ്പിളാണ്.
ഇതുപോലെ നമ്മുടെ ഫോണിൽ ഒരുപാട് ആപ്ലിക്കേഷൻ ഉണ്ടാവും. വളരെ വേഗം നമുക്ക് ആപ്ലിക്കേഷൻ കണ്ടുപിടിക്കാൻ Google Assistant നമ്മളെ സഹായിക്കുന്നതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്.
നമ്മളൊരു പ്രൊഡക്റ്റ് വാങ്ങിക്കാൻ പോകുമ്പോൾ, ഓൺലൈനായിട്ട് വാങ്ങിക്കുമ്പോൾ ഫ്ലിപ്കാർട്ടിലോ ആമസോണിലോ അതിന്റെ പ്രൈസ് എത്രയാണെന്നുള്ളത് നോക്കണം. കാരണം ഫ്ലിപ്കാർട്ടിൽ ചിലപ്പോൾ നല്ല ഓഫറായിരിക്കും, ചിലപ്പോൾ ആമസോണിൽ കൂടുതലായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമുക്ക് വാട്സപ്പിൽ വരുന്ന ഏതൊരു പ്രൊഡക്റ്റ്, വാട്സപ്പിലോ ഫേസ്ബുക്കിലോ ഏതിലും വരുന്ന പ്രൊഡക്റ്റുകൾ നമ്മൾ ഇതുപോലെ ക്ലിക്ക് ചെയ്യുക. ഇതാണ് ഹെഡ്ഫോൺ. ഈ ഹെഡ്ഫോൺ ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ സെർച്ച് സ്ക്രീൻ എന്ന് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഹെഡ്ഫോൺ ഇങ്ങനെ സ്കാൻ ചെയ്തിട്ട് നമുക്കതിന്റെ റിസൾട്ട് ഇവിടെ താഴെ കാണും. ഇത് ഫ്ലിപ്കാർട്ടിൽ എത്രയാണ്, ആമസോണിൽ എത്രയാണ്, മറ്റുള്ള വെബ്സൈറ്റുകളിൽ എത്രയാണ് എന്നുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ട് നമുക്കറിയാനായിട്ട് സാധിക്കും. അപ്പോൾ ഏറ്റവും മികച്ച ഓഫർ പ്രൈസിൽ നമുക്ക് വാങ്ങാനായിട്ട് സാധിക്കും ഏതൊരു പ്രൊഡക്റ്റും ഇതുപോലെ വളരെ സിമ്പിളായി.
നമുക്ക് വാട്സപ്പിലും ഫേസ്ബുക്കിലും മെസ്സേജ് ആയിട്ടൊക്കെ ഒരുപാട് ഇംഗ്ലീഷ്, ഹിന്ദി, തമിഴ് തുടങ്ങി വിവിധ ഭാഷകളിലുള്ള മെസ്സേജ് വരാറുണ്ട്. ഇതിനൊക്കെ നമ്മൾ തേർഡ് പാർട്ടി ആപ്ലിക്കേഷനുകളാണ് ഉപയോഗിക്കാറുള്ളത്. എന്നാൽ അതിനൊന്നും നമുക്ക് ആപ്ലിക്കേഷൻ വേണ്ട. അതിനൊക്കെ നമ്മളെ Google Assistant നമ്മളെ സഹായിക്കും. അത് എങ്ങനെയാണെന്ന് നോക്കൂ.
അപ്പോൾ ഈ ഫേസ്ബുക്കിലാണോ അല്ലെങ്കിൽ വാട്സപ്പിലാണോ നമുക്ക് ഇംഗ്ലീഷ് വന്നത്, അത് മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യണം നമുക്ക്. അപ്പോൾ അതിനായിട്ട് ലോങ് പ്രസ് ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ട്രാൻസ്ലേറ്റ് എന്ന് കാണാൻ സാധിക്കും. ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഇംഗ്ലീഷ് നമുക്ക് വന്ന ഭാഷ ഏതാണോ അതിവിടെ ഇംഗ്ലീഷാണ്. നമുക്കത് ഹിന്ദിയിലാക്കണമെങ്കിൽ ഇവിടെ ഹിന്ദി കാണും. അതല്ല മലയാളത്തിലേക്ക് ആക്കണമെങ്കിൽ ഹിന്ദി എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് മലയാളം സെലക്ട് ചെയ്യുക. ഇപ്പോൾ ഇവിടെ ദേ നമുക്കിവിടെ താഴെ ഇംഗ്ലീഷിൽ വന്നത് 2024 ഗൂഗിളിന്റെ പുതിയ സുരക്ഷാ അപ്ഡേറ്റുകളോ അറിയില്ലെങ്കിൽ ഫോൺ തന്നെ ഹാക്കാവും ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്ന ഒരു ടെസ്റ്റാണ്. ഇത് ഇംഗ്ലീഷിലായിരുന്നു, ഇപ്പം നമുക്കത് മലയാളത്തിലേക്ക് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഇംഗ്ലീഷാണ് നമുക്ക് മലയാളത്തിൽ ലഭിച്ചത്. ഇതിനായിട്ട് തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ ഒന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഗൂഗിൾ തന്നെ അതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
Google Assistant നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഡീഫോൾട്ടായിട്ട് ഇംഗ്ലീഷിലാണ് വരിക. അത് നമ്മുടെ മാതൃഭാഷയായ എല്ലാ സാധാരണക്കാർക്കും മനസ്സിലാവുന്ന മലയാളത്തിലേക്ക് എങ്ങനെ മാറ്റാം, അത് മാത്രമല്ല ഗൂഗിൾ അസിസ്റ്റന്റിനോട് തമാശക്ക് നമുക്ക് എന്ത് വേണം ചോദിക്കാം.
അവരോട് പാട്ട് പാടിത്തരണം. ഗൂഗിൾ അസിസ്റ്റന്റ് നമുക്ക് തമാശ പാട്ടുകൾ പാടിത്തരും, കഥകൾ പറഞ്ഞു തരും. ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഗൂഗിൾ അസിസ്റ്റന്റിനെ കൊണ്ട് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. കുഞ്ഞു കുട്ടികൾക്കൊക്കെ മനോഹരമായ പഴയ മുത്തശ്ശി കഥ പറയാൻ പറഞ്ഞാൽ മുത്തശ്ശി കഥ പറഞ്ഞു തരും. ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ഗൂഗിൾ അസിസ്റ്റന്റ് നമുക്ക് തന്നെ ചെയ്തു തരും. അതിൽ ഒന്ന് കാണാം.
ഇപ്പോൾ ഡീഫോൾട്ടായിട്ടുള്ളത് ഗൂഗിൾ അസിസ്റ്റൻറ്റ് ഇംഗ്ലീഷിലായിരിക്കും. നമ്മൾ ഇതുപോലെ long press, home screen long press ചെയ്ത് കഴിഞ്ഞാൽ ദേ ഇവിടെ ഓപ്പൺ യൂട്യൂബ് ഇങ്ങനെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ, ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള ആപ്ലിക്കേഷൻ നമുക്ക് ഇതുപോലെ ഓപ്പൺ ചെയ്യാം.
Opening.
ആപ്ലിക്കേഷൻ മാത്രമല്ല, എന്ത് വേണമെങ്കിലും നമുക്ക് ഇതുപോലെ ഗൂഗിൾ അസിസ്റ്റൻറ്റ് ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടും. പക്ഷേ നമുക്കിത് മലയാളത്തിലാക്കിയാൽ ഒന്നും കൂടി അടിപൊളിയായിരിക്കും, നമുക്ക് ഏതൊരു സാധാരണക്കാരും മനസ്സിലാവുന്ന വിധം. അപ്പോൾ അതിനായിട്ട് നമ്മുടെ ഫോണിലുള്ള Google Assistant application open ചെയ്യുക. അപ്പോൾ ഒരുപാട് ആപ്ലിക്കേഷൻ ഉണ്ടായതുകൊണ്ട് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ ആപ്ലിക്കേഷൻ്റെ സെർച്ചിൽ പോയിട്ട് അസിസ്റ്റൻറ്റ് എന്നിവിടെ സെർച്ച് ചെയ്യാണ്. ദേ ഇവിടെ വന്നിട്ടുണ്ട്. ഇത് ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ സെറ്റിങ്സ് കാണും, അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ താഴേക്ക് രണ്ടാമത്തെ ഓപ്ഷനിൽ ലാംഗ്വേജ് എന്ന് കാണാൻ സാധിക്കും. ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഇംഗ്ലീഷാണ് ഇരിക്കുന്നത്. ആ ഒരു മേൽഭാഗം ക്ലിക്ക് ചെയ്ത് നമുക്ക് ആവശ്യമുള്ള ഭാഷ ഏതാണോ, നമുക്കിവിടെ മലയാളമാണ് ഇപ്പോൾ ആവശ്യം. ഞാനിവിടെ മലയാളം ക്ലിക്ക് ചെയ്തു. മലയാളം ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ബാക്ക് വരിക. ഇനി നമുക്കിവിടെ ലോങ് പ്രസ് ചെയ്യാം. ഇത് ലോങ് പ്രസ് ചെയ്ത പാടെ നമുക്കിവിടെ കാണിക്കുന്നുണ്ട് മലയാളത്തിലാണ്. ഹായ്, ഞാൻ എങ്ങനെയാണ് സഹായിക്കേണ്ടത്? സംസാരിക്കാൻ മൈക്ക് ടാപ്പ് ചെയ്യൂ. അപ്പോൾ ഇവിടെ മൈക്കിൽ ക്ലിക്ക് ചെയ്യുക. യൂട്യൂബ് ഓപ്പൺ ചെയ്യൂ.
തുറക്കുന്നു.
അതേ കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് ആവശ്യമുള്ള എന്ത് കാര്യങ്ങളും ഗൂഗിൾ അസിസ്റ്റന്റിനോട് ചോദിച്ചാൽ മതി. എന്ത് തമാശ വേണമെങ്കിലും എന്തും ചോദിക്കാം. ഉദാഹരണം പറയുകയാണെങ്കിൽ എനിക്കൊരു പാട്ട് വേണം.
വെബിൽ ഞാൻ കണ്ടെത്തിയത് ഇതാ.
ദേ കണ്ടില്ലേ, ഇങ്ങനെ നമുക്ക് ഏത് പാട്ടും മലയാളത്തിൽ സെർച്ച് ചെയ്താൽ സാധിക്കും. ഇനി ഗൂഗിൾ അസിസ്റ്റന്റിനോട് ഒരു പാട്ട് പാടിത്തരുമെന്ന് നമുക്ക് ചോദിച്ചാലോ? എനിക്ക് ഒരു പാട്ട് പാടിത്തരാമോ?
ഓ, അതിനെന്താ, ഇന്നാ പിടിച്ചോ ഒരു കിടിലോസ്കി പാട്ട്. ക്രിക്കറ്റ് സ്കോർ കാണാം, ഇഷ്ടഗാനം കേൾക്കാം, മഴയും വെയിലും അറിയാം, സിനിമാ ടിക്കറ്റ് എടുക്കാം, വഴികളെല്ലാം ചുറ്റാം, ഞാനുമുണ്ട് കൂടെ.
ഇതുപോലെ എന്തും നമുക്ക് അടിപൊളിയായിട്ട് ചോദിക്കാം ഗൂഗിൾ അസിസ്റ്റന്റിനോട്. കഴിഞ്ഞില്ല, ഗൂഗിൾ അസിസ്റ്റന്റിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. എന്തായാലും വരും വീഡിയോകൾ നമ്മൾ ഇതിനെക്കുറിച്ച് കൂടുതൽ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി കാണാം. അപ്പോൾ ഇത്തരം ടെക്നോളജി ഇൻഫർമേഷൻ ലഭിക്കാനായിട്ട് യൂട്യൂബിൽ Jafar Ponnani എന്നോ അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ Jafar Ponnani എന്നോ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പേജ് ലഭിക്കും. ഒരു കിടിലനായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഇൻഫർമേഷനുകളാണ് ടെക്നോളജിപരമായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി കാണാം. ബൈ.